വഴുതനങ്ങ കൃഷിയിൽ നമ്മൾ എങ്ങനെ നമുക്ക് വിത്ത് ഉണക്കി സൂക്ഷിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് നല്ല രീതിയിൽ ഇതേപോലെ പാക്ക് ചെയ്ത് വിത്ത് സൂക്ഷിക്കാൻ കണക്കിന് നമുക്കിതെങ്ങനെ എടുക്കാനായിട്ട് പറ്റും എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഇതാണ് ഞാൻ വിത്തിനായിട്ട് ഉപയോഗിക്കാനായിട്ടിരിക്കുന്ന വഴുതനങ്ങ. ഇത് പച്ച കളറ് വഴുതനങ്ങയാണ്, നല്ല വലിപ്പം ഉണ്ടാവുന്ന വഴുതനങ്ങയാണ്. ഇതിപ്പോൾ ഞാൻ ഒരു 5 ദിവസം വെച്ചിരുന്നപ്പോൾ ഇത് ഏകദേശം ഈ ഒരു ലുക്കിലായി. അപ്പോൾ 5 ദിവസത്തിന് ശേഷം നമുക്കിതൊന്ന് പിരുത്തെടുക്കാം ഇതിനകത്തുള്ള വിത്തിന്. ചിലപ്പോൾ ഇതിപ്പോൾ ഒന്ന് ഉണങ്ങിയത് കണക്കായി, ചിലപ്പോൾ ഒന്ന് അഴുവിയത് കണക്കൊക്കെ ഇരിക്കും 4-5 ദിവസമൊക്കെ വെച്ചേക്കുമ്പോൾ. അപ്പോൾ അത് എങ്ങനെയായാലും കുഴപ്പമില്ല. നമുക്ക് ഇങ്ങനെ ഇളക്കിയെടുത്തതിന് ശേഷം കപ്പിൽ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ വിത്ത് ഇതിനകത്തേക്ക് പറിച്ചിടുക. ഇത് വിത്തും അതിൻ്റെ മാംസവും എല്ലാം കൂടെ കലർന്നിരിക്കും. നമുക്കത് ഇങ്ങനെ ഒന്ന് നുള്ളി നുള്ളി എടുത്ത് വേണം ഈ വെള്ളത്തിലേക്ക് ഇടാനായിട്ട്. അപ്പോൾ ഇത് ഒരുമാതിരി എന്താണ് ഒന്ന് ഉണങ്ങിയിരിക്കുന്ന ടൈപ്പ് വഴുതനങ്ങയാണ്. ചിലതാണെങ്കിൽ നല്ലതുപോലെ അഴുവിയിരിക്കും. അപ്പോൾ എങ്ങനെ ഇരുന്നാലും സാരമില്ല, നമ്മൾ അതിനെ പച്ചവെള്ളത്തിലേക്ക് എടുത്ത് ഇതേപോലെ ഇടണം. അതിൻ്റെ വിത്തുകളും മാംസമായിട്ട് ഒരുമിച്ചിരിക്കും. അതിനെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾക്ക് വഴുതനങ്ങയിൽ നമുക്കൊരു ബുദ്ധിമുട്ട് അതാണ്, നമുക്ക് വിത്തായിട്ട് അതിനെ എടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇത് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും അത് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് അതൊന്ന് ആ വിത്തും ആ മാംസവും കൂടെ തമ്മിലൊന്ന് എന്താണ് ഒന്ന് വേർതിരിയും കണക്കിന് ആ വെള്ളമായിട്ട് കൂട്ടിച്ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കുക. നല്ലതുപോലെ ഒന്ന് കൈ കൊണ്ടൊന്ന് അമർത്തി തിരുമ്പപ്പോഴത്തേനും അത് വിത്തും അതിൻ്റെ മാംസവുമായിട്ട് വേർതിരിയും. എന്നിട്ട് നമ്മൾ ശകലം നേരം ഒന്ന് വെച്ചേക്കുമ്പോഴത്തേക്ക് വിത്തെല്ലാം അതിൻ്റെ അടിയിലേക്ക് പോകും. എന്നിട്ട് ഇതാ ഇതേപോലെ വെള്ളം മെല്ലെ ഒന്ന് ചരിച്ച് കളയുക. ഇത് ഒരു പ്രാവശ്യം ചെയ്താലൊന്നും പോരാ, ഒരു 3 വട്ടമെങ്കിലും ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് വിത്തെല്ലാം അതിൻ്റേതായ രീതിക്ക് നമ്മുടെ കയ്യിൽ കിട്ടുള്ളൂ. അപ്പോൾ ഒരു 3 പ്രാവശ്യം നമ്മൾ എന്തായാലും ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് പിന്നും വെള്ളം ഒഴിച്ച് ഇതേപോലെ ഒന്ന് പിഴിഞ്ഞ് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം വെള്ളം ഒഴിക്കുക. പിന്നെ അതിലേക്ക് ഒന്ന് നല്ലതുപോലെ ഒന്ന് പിഴിയുക. മാംസവും വിത്തും തമ്മിലൊന്ന് വേർപെടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് അതേപോലെ നമ്മൾ പിന്നെയും ആ വെള്ളം തെളിയിച്ച് കളയുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ മാംസഭാഗം, ഉണങ്ങിയ ഈ മാംസഭാഗം വെളിയിലേക്ക് പോവുകയും ഈ വിത്ത് അതിനകത്ത് തന്നെ നിൽക്കുകയും ചെയ്യും. ഇതിപ്പോൾ നമ്മളൊരു 3 പ്രാവശ്യം ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാം വിത്ത് മാത്രമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, വിത്ത് മാത്രമായിട്ട് ഇത് കപ്പിനടിയിലേക്ക് കിടക്കുന്നത്.
ഇതാ ഈ ഒരു ഇതിൽ നമുക്ക് വിത്ത് മാത്രമായിട്ട് നമുക്ക് കിട്ടും ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും. അപ്പോൾ ഈ കിട്ടിയ ഈ വിത്തിനെ നമുക്കൊരു പാത്രത്തിന് മുകളിൽ ഇതേപോലെ തോർത്ത് വിരിച്ചതിന് ശേഷം ഇത് അതിനകത്തേക്ക് തട്ടിയിട്ട് കൊടുക്കാം. എല്ലാ വിത്തും അതിലേക്ക് ഒന്ന് നിരത്തിയിടുക. നിരത്തി എല്ലാം കിട്ടണം. എല്ലാ വിത്തും നമ്മൾ ഒരു വിത്ത് പോലും പാഴി പോവാത്ത രീതിയിൽ നമ്മൾ എല്ലാ വിത്തും അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം വെയിലത്തേക്ക് കൊണ്ടുവന്ന് വെക്കുക. ഒരുപാട് വെയിലടിക്കുന്നിടത്ത് വേണ്ട, ചെറിയ വെയിൽ തട്ടി ഇതൊന്ന് ഉണങ്ങി കിട്ടണം, അത്രയേ നമ്മൾ വേണ്ടൂ. ചെറുതായിട്ടൊന്ന് ഉണങ്ങിച്ച് കിട്ടുന്ന രീതിക്ക് നമുക്ക് വെയിലത്തേക്ക് കൊണ്ട് വയ്ക്കുക. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വിത്ത് നന്നായിട്ട് ഉണങ്ങി കിട്ടും. വെള്ളമുള്ളത് താഴേക്ക് പോകാൻ വേണ്ടിയാണ് ഈ തോർത്ത് തന്നെ ഉപയോഗിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ വെള്ളം ഈർപ്പം ഒട്ടും കാണത്തില്ല. വെയിലിൽ ഒരുപാട് വെയിലടിക്കല്, ഇളം വെയിലിൽ വെച്ച് അത് നന്നായിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം നമുക്കിതേ പ്ലാസ്റ്റിക് കവറുകളിലാക്കി സൂക്ഷിച്ച് വെക്കാം. നമുക്കും ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. ബാക്കിയുള്ളത് ഇതേപോലെ കവറിനകത്താക്കി സൂക്ഷിച്ച് വെക്കാനും സാധിക്കും.